بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
മലപ്പുറം ജില്ലയിൽ, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത് വണ്ടൂർ കാളികാവ് റോട്ടിൽ കാളികാവ് റോട്ടിൽ താഴെ കുറ്റിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ താഴെ കുറ്റിയിൽ വരാനിടയായ കാരണം ഇവിടെ ഒരു ചായക്കട ഓപ്പണിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ചായക്കട ഒരു വെറൈറ്റി ചായക്കടയാണ്. ആ ചായക്കടയുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാനും ചായക്കടയിലെ രുചികൾ നിങ്ങളോട് പറയാനും അവിടുത്തെ ആളുകൾ രുചിച്ച ആ രുചികൾ എങ്ങനെയൊക്കെയാണെന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ച് നിങ്ങളെ അറിയിക്കാനുമാണ് ഇന്നത്തെ എൻ്റെ ദൗത്യം. അപ്പോൾ അത് ഇന്ന് ഓപ്പണിംഗ് ആണ്. ആഗസ്റ്റ് നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് ഈ ഫംഗ്ഷൻ നടക്കുക. സമയം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഔട്ടിങ്ങിന് പോകുന്ന ഒരു ട്രെൻഡാണ്, എല്ലാവരും പുറത്തു പോയി ഒരു ചായ കുടിക്കുക, നമുക്ക് ഫാമിലിയോട് കൂടി പുറത്ത് പോയി ചായ കുടിക്കുക എന്നുള്ള ആ ഒരു ട്രെൻഡ് എല്ലാവരുടെ മനസ്സിലുണ്ട്. നല്ല കാര്യമാണ്. കുടുംബത്തിരുന്ന് ചടയ്ക്കണ സമയത്ത് ഒന്ന് പുറത്തേക്ക് പോകുന്നത് നല്ലതാണ്. അപ്പോൾ അധികം സമയമില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റിനോ അല്ലെങ്കിൽ മറ്റു ദൂരം പോയി സമയം കളയാനില്ലെങ്കിൽ കൂടി ഒരു ഔട്ടിങ്, ചെറുതായിട്ടൊന്ന് പുറത്തിറങ്ങുക, നല്ല ചൂടുള്ള ഒരു ചായ, അതുപോലെ തന്നെ നല്ല സ്നാക്സ്, കുറച്ച് കടികളൊക്കെ കഴിക്കുക, അതൊക്കെ ഒരു രസകരമായ സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെല്ലാവരെയും അങ്ങനെ ചിന്തിക്കുന്ന ആളുകളോട് കുറച്ച് ദൂരം ഡ്രൈവ്, ആ ഡ്രൈവിൽ കിട്ടുന്നൊരു എക്സ്പീരിയൻസ്, അത് കഴിഞ്ഞിട്ട് വന്നിട്ടൊരു ചായ കുടി, ചായ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കൊരു ഡ്രൈവ്. ഇപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഫാമിലികളും കുട്ടികളും ഒക്കെ ഉണ്ടാവും, അപ്പോൾ രക്ഷിതാക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വന്നിട്ട് ഇവരുടെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളാണ്. ഓപ്പൺ ഏരിയ ആണ്, മഴ വെയിലൊന്നും കൊള്ളാത്ത രീതിയിൽ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അത് മെസ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കണേ. ചായക്കട എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പണ്ടത്തേക്കൊരു ഓലപ്പീടിക, അതുപോലെ എന്താ പറയുക, ഇരിക്കാനൊരു പടി, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചായപ്പീടിയാണല്ലോ നമ്മളെ മനസ്സിൽ വരിക. പക്ഷെ ഇത് അങ്ങനത്തെ വീട് ചായപ്പീടിയല്ല. ഇത് കുറച്ചും കൂടി ഇപ്പോഴത്തെ ഒരു ന്യൂജൻ സ്റ്റൈലായിട്ടുള്ളൊരു ചായപ്പീടിയാണ്. ഇത് ഈവനിങ് സ്നാക്സ് ആണ്. വൈകുന്നേരങ്ങളിലാണ് ചായയും പലഹാരങ്ങളും ഉണ്ടാവുക. പലഹാരങ്ങളാണ് ഭയങ്കര സംഭവം. അത് നമുക്ക് നേരിട്ട് കാണാം എന്നുള്ളത്. ഇവരൊരു വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവരെ ബോർഡ് തന്നെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. പിന്നെ അത് തന്നെയല്ല, നല്ല സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സാണ് ഇവര്. വിദേശത്തൊക്കെ ഇന്ത്യയുടെ പുറത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ശീലമുള്ള ആളുകളാണ്. അപ്പോൾ ഇവരെ നമുക്ക് നേരിട്ട് കാണാം, പരിചയപ്പെടാം.
അതുപോലെ അവരുടെ രുചികൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. ഇതാണ് ഇവരുടെ കിച്ചൺ. ചെറിയൊരു കിച്ചൺ ആണെങ്കിലും എന്താ പറയുക, വലിയൊരു കാര്യങ്ങൾ നടക്കുന്ന കിച്ചണാണ്. അങ്ങനെ പൊറോട്ട കല്ലും ഇപ്പം എന്തൊക്കെയോ സ്പെഷ്യൽ ഫുഡുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഷെഫിൽ ഒരാൾ. നിങ്ങളെ പേര്?
എൻ്റെ പേര് നിസാർ.
നിസാർ. നിസാർക്കാണ് നമ്മുടെ ഒരു ഷെഫ്. അടുത്ത ആള് പേരെങ്ങനെ?
സലീം.
ശരി.
ആ, പൂങ്ങോട്, ഇവിടെ അടുത്തന്നെ, വാണിയമ്പലം തന്നെ.
നാട് പൂങ്ങോട് തന്നെയാണ് അല്ലേ? നിങ്ങള് പുറത്തൊക്കെ പോയി വർക്ക് ചെയ്തെന്ന് കേട്ടു.
ആ, നമ്മൾ അബുദാബി, ദുബായ്, സൗദി അവിടെ എല്ലാ രാജ്യത്തുണ്ടായിരുന്നു.
അവിടെയൊക്കെ ഫുഡ് ഉണ്ടാക്കണ പണി തന്നെയായിരുന്നു അല്ലേ?
ആ, അതെ അതെ. പത്ത് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഫുഡിന്റെ ഫീൽഡ് തന്നെയാണ്.
നാട്ടിലിങ്ങനെ ഒരു പുതിയ സംരംഭം തുടങ്ങാനുണ്ടായ കാരണം എന്താ?
അത് ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞപ്പോൾ ഒരു വെറൈറ്റി ഫുഡ് നാട്ടുകാർക്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്തതാണ്.
ആയിക്കോട്ടെ. ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കണേ? ഇതെന്താ സാധനം?
ഇത് കൽമാസ് എന്നാണ് ഇതിന്റെ പേര്.
നിസാർ ഭായ് പറയും, നിങ്ങള് എത്ര കാലം ഈ ഒരു ഫുഡ് ഫീൽഡിൽ?
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഇറങ്ങിയതാണ് ഹോട്ടൽ പണിക്ക്.
ആണല്ലേ?
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ആ പിന്നെ കുറേ കാലം അതിലും ഇതിലൊക്കെ പോയി.
ഈ ഹോട്ടൽ പണി തന്നെയാണ് അല്ലേ? നിങ്ങളെ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. നല്ല അടിപൊളി ഫുഡാണ്, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അങ്ങനെ തന്നെ ആവട്ടെ. ഇനി എന്നെ പോലെ ഒരുപാട് ആളുകൾ രുചി നിങ്ങളുടെ അറിയാൻ കഴിയട്ടെ. എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇത്രയും വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്ഷമ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. മോഹബത്തുള്ള പായസം.
എന്താ പറയുക, ഇത് ഏറ്റവും നല്ലൊരു വിജയമാകട്ടെ ആശംസിച്ചുകൊണ്ട് എന്നാ പറ. നല്ല വിജയമാകട്ടെ.
ഐറ്റംസ് കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
പുതിയ ഐറ്റംസ് ഉണ്ടോ?
പുതിയത് കുറേ ഓരോ പുതിയ ഐറ്റംസാണ്.
ആണല്ലേ?
ആ, അപ്പോൾ അങ്ങനെ കമ്പം തോന്നിയാണ്ട് അതിന് സാമ്പിൾ നോക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ ഒരു ആണ്
ഞങ്ങൾ അരീക്കോട് നിന്നാണ്.
അരീക്കോട് നിന്നാണല്ലേ? വെറൈറ്റികൾ വല്ലതും കാണുന്നുണ്ടോ ഇവിടെ?
ഓട് ഫുള്ളും വെറൈറ്റീസ് ആണ്. കോഴിക്കോടൻ പലഹാരങ്ങളാണ്.
ആണല്ലേ?
സാധാരണ കാണുന്ന തട്ടുകടയിലെ പലഹാരമൊന്നുമല്ല, ഇപ്പൊ വെറൈറ്റി ആണ്.
അങ്ങനെ വെറൈറ്റി ആണ്.
എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യുക.
ഉണ്ട്. ഇതൊക്കെ കഴിക്കാനാ? ഇതെത്ര വേണ്ട? ഇതാ, അത് ഇറച്ചിപ്പത്തിരി ചിക്കൻ ഇരുപത് ഉറുപ്പിയുള്ളൂ. അത് കൽമാസ് ചിക്കൻ. ഇതാ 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 അത് ഇറാനിപ്പോള ചിക്കനാ. അത് എണ്ണ ഉണ്ടാവില്ല, എണ്ണയില്ലാത്ത കടിയാണ്. ഇരുപത് ഉറുപ്പിയുള്ളൂ. ആ, അതൊക്കെ കോഴിക്കോടൻ പലഹാരങ്ങളാണ് ഫുള്ള്. ഒന്ന് എത്ര ഒന്നുമില്ല. ഇതാ ഇത് മുട്ടക്കേക്കാണത്, മുട്ടപ്പോളത്. ഏ മൂത്ര കൂട്ടി കൂട്ടി എവിടെ എത്തണ? അത് നാലെണ്ണല്ലേ? നാലാല് എട്ട്, അപ്പൊ നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പത് റുപ്യ.
വാണിയമ്പലത്തിൻ്റെയും വണ്ടൂരിൻ്റെയും രുചി ഇനി മാറാൻ പോവുകയാണ്. തീർച്ചയായിട്ടും കാലങ്ങളായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന് തീർച്ചയായും കോഴിക്കോടൻ പെരുമയും മലബാറിൻ്റെ രുചിയും ഒരു നാവിൻ തുമ്പത്ത് എത്തിപ്പെടാൻ ഇതാ വാണിയമ്പലത്തിൻ്റെ നടുത്തളത്തിൽ ഇതാ നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്നു ആയിഷാസ് കിച്ചൺസ്.
ആ കേട്ടോ കേട്ടോ. പുഡിങ് കേക്ക് വേണ്ടേ? എത്രണ്ണ? കവറോ കവർ ഈ ഈ സാധനം ഇട്ടിട്ട് കൊടുക്കട്ടെ കവറ്.
ഞാൻ പിന്നെ നിങ്ങളോട് ഇത് ഒരു തള്ളുവാക്കല്ല, നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് കഴിച്ചു നോക്കുക.
ധൃതി പിടിക്കാ താത്ത,
കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളിതിന് ഓക്കെ പറഞ്ഞാൽ മതി.
രണ്ട് കയ്യിലുള്ളോ? ഏ അടിപൊളി ചെറുതാണേ. ഏ നിങ്ങൾക്ക് കച്ചവട ചേച്ചിയോ? പേപ്പറല്ലേ?
അത്യാവശ്യം ഇവിടെ ഒരു ചായക്കട, അത് ഉഷാറായി, സൂപ്പറായിട്ടോ. ഇതാ
മാഷാ അല്ലാ, ഇവിടെ ഒരു ചായപ്പീടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ റെഡിയായി മാഷാ അല്ലാ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ശരിക്കിന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുട്ടികളായിട്ടൊക്കെ വന്നുകൊണ്ട് ഉഷാറായിട്ട് കഴിക്കാനും ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. നല്ല റായത്തായത് ഇത് ഇവിടെ വേണ്ടതായിരുന്നു.
പിന്നെ ഇവിടെ നമുക്കൊരു ചായക്കട അത്യാവശ്യം. ഇനി നല്ലൊരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വാണിയമ്പലം പോകണം, അല്ലെങ്കിൽ വണ്ടൂർ പോകണം. ഞാൻ ചായ അടിപൊളിയാണ്, പിന്നെ കടികളൊക്കെ അടിപൊളിയാണ്.
ഒന്നുമില്ല, ഭക്ഷണം ഞങ്ങൾ വണ്ടൂരിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ കുറേ ആൾക്കൂട്ടം കണ്ടു, ഇവിടെ നിർത്തി. അപ്പോൾ അതുകൊണ്ട് പല ഐറ്റംസുകൾ പലഹാരങ്ങളും കണ്ടു. ഞങ്ങളിവിടുന്ന് കഴിക്കുകയും ചെയ്തു. കുറച്ചൊക്കെ പാർസൽ വാങ്ങി പോവുകയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ഭക്ഷണമാണ്.
സംഗതി അടിപൊളിയാണ്. ഇവിടെ അതൊരു ഇതിൻ്റെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഒന്ന് ടൗണിൽ നിന്ന് മാറിയിട്ട് ഒന്ന് ചായ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഏരിയ അല്ലായിരുന്നു. ഇപ്പം അത് ഉണ്ടായി, നല്ലൊരു സംഭവമാണ്. നല്ല സംഭവം തന്നെ. കടികളും ചായയൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്.
ഇത് വന്ന് നമ്മളെ ഇവിടെ പിന്നെ കുറ്റിയിൽ, താഴെ കുറ്റിയിൽ നിന്ന് പുതുതായിട്ട് തുറന്ന ഒരു സ്നാക്ക് കടയാണ് AYSHAZ. വളരെ നല്ല ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. നമ്മളെ ഈ ഏരിയയിൽ സംബന്ധിച്ചോളം വണ്ടൂർ മേഖലയിൽ തന്നെ നല്ലൊരു നമുക്കൊരു ഫ്രീ ആയിട്ട് വന്നിരുന്ന് പിന്നെ നമ്മൾ കുടുംബസമേതമൊക്കെ വന്ന് കഴിക്കാനും പറ്റിയൊരു ഏരിയയാണ്. നല്ലൊരു നല്ലൊരു ആംബിയൻസ് ആണ്. നല്ല അടിപൊളി കോഴിക്കോടൻ വിഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ മൊഹബത്തിന്റെ ചായ ചെമ്പിന്റെ സമാവർന്നാണ് ഈ ചായ എടുക്കണത്. ഈ ചായക്കൊരു പ്രത്യേകത ഉണ്ട്. വെള്ളത്തിന്റെ ഗുണനിലവാരം കൂട്ടാൻ കഴിവുള്ള ഒരു ലോകമാണ് ചെമ്പ്. ആ ചെമ്പില് വെള്ളം തിളപ്പിച്ച ആ വെള്ളം കൊണ്ടാണ് അവർ ചായ ഉണ്ടാക്കണത്. ആ ചായ നമുക്ക് അടി അങ്ങനെ നമുക്കുള്ള ചായ പേരെങ്ങനെയായിരുന്നു? അനീഷ്. അനീഷ്. അപ്പൊ അനീഷിന്റെ അടുത്ത് നമ്മൾ ചായ മേടിച്ചിട്ടുണ്ട്. ഈ മോഹബത്തിന്റെ ചായ ഒന്ന് കുടിച്ചു നോക്കട്ടെ കേട്ടോ, കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ ചായക്കടയിലത്തെ വിശേഷങ്ങൾ. ഇവിടെ ഒരുപാട് ഐറ്റം, ഒരു പതിനാറ് ഐറ്റത്തിലേറെ കടികളുണ്ട്. അത് നിങ്ങൾ കണ്ടു. അതേപോലെ തന്നെ അതിൻ്റെ രുചികളൊക്കെ നിങ്ങൾ കേട്ടു. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും ഉണ്ടാവും കേട്ടോ, ഇല്ല എന്ന് പറയണില്ല. മധുരം പറ്റാത്തവരുണ്ടാവും, ഉപ്പധികം പറ്റാത്തവരുണ്ടാവും, അതുപോലെ തന്നെ പുളി അധികം പറ്റാത്തവരുണ്ടാവും. അപ്പോൾ പല ആളുകൾക്കും പല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിൽ തന്നെ പതിനാറിൽ പരം കടികൾ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ചായ വെറൈറ്റീസ് ആയിട്ട് നല്ല അടിപൊളി കട്ടൻ ചായ, പഴയ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യണ ചെറിയ ഗ്ലാസ്സിൽ. അപ്പോൾ ഈ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ലൊക്കേഷനാണ്. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഒരു എട്ട് പത്ത് കാറിനൊക്കെ നിൽക്കാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ ബൈക്കുകളാണെങ്കിൽ കുറേ ബൈക്കുകൾക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് സൈഡാണ്. പിന്നെ ഓപ്പണിലാണ് ഇരിക്കുക. നമുക്ക് അങ്ങനെ എന്താ പറയുക, ഒരു അടച്ചു പൂട്ടിയ സ്ഥലത്തല്ല നമ്മളിരിക്കണേ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തീർച്ചയായിട്ടും എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം രുചികൾ ആളുകൾ തയ്യാറാക്കി നമുക്ക് വേണ്ടി തരുമ്പോൾ അത് തീർച്ചയായിട്ടും രുചിക്കാൻ ശ്രമിക്കുക. നമ്മളെ ബിസിനസ്സും കാര്യങ്ങളും ജോലിയൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര തിരക്കിൽ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ചില ഒരു സമയം സന്ദർഭം നമ്മളിന് വേണ്ടി ചിലവാക്കുക. ഒരു ഈവനിങ് സ്നാക്സ് കഴിക്കുക, ഒന്ന് ചെറിയൊരു ഡ്രൈവ് ചെയ്യുക, ആ ഡ്രൈവ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.